ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പലപ്പോഴും ഹമാസ് ആരാണ്, ഹിസ്ബുള്ള ആരാണ്, ഹൂതികൾ ആരാണ് എന്നത് മലയാളികൾക്ക് പലപ്പോഴും തിരിച്ചറിയാൻ പറ്റുന്നില്ല. നമ്മൾ പറയുമ്പോൾ സംഘികൾ പറയുന്ന ഇസ്ലാം വിരുദ്ധതയാണ് എന്നായിരുന്നു ഇവർ ഇത്രയും കാലവും പറഞ്ഞ് പിടിച്ചു നിന്നിരുന്നത്. പക്ഷെ ഇപ്പോൾ ക്രിസ്ത്യാനികൾ എന്തുകൊണ്ടാണ് വായ തുറക്കാത്തത് എന്ന ചോദ്യത്തിന് മറുപടിയായിരിക്കുന്നു, തിരശ്ശീല വീണിരിക്കുന്നു. കാരണം അവരും മനസ്സിലാക്കി ഇനിയെങ്കിലും നമ്മൾ പ്രതികരിക്കേണ്ടുന്ന വിധം പ്രതികരിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ കാര്യം കാട്ടപ്പുകയായി പോകും. അതുകൊണ്ട് ശക്തമായ രൂപത്തിൽ പ്രതികരിക്കുകയും ജനങ്ങളെ ബോധവൽക്കരണം നടത്തുകയും ചെയ്യേണ്ടുന്ന ഒരു നല്ല സമയമാണിത്. കാരണം അല്ലെങ്കിൽ ഹമാസ് ഭീകരനായ ഖാലിദ് മിഷേലിന് കേരളത്തിൽ മലബാറിന്റെ മണ്ണിൽ ഒരു സ്റ്റേജ് ഒരുക്കി കൊടുക്കാൻ, മണിക്കൂറുകളോളം വിർച്വൽ മീറ്റിംഗിൽ പങ്കെടുത്ത് സംസാരിക്കാനും ഒരു അവസരം ഉണ്ടാക്കി കൊടുത്ത സ്ഥിതിക്കെങ്കിലും എത്രമാത്രം തീവ്രവാദം കേരളത്തിൽ വേരോടിയിരിക്കുന്നു എന്നെങ്കിലും മനസ്സിലാക്കാൻ ക്രിസ്ത്യാനിക്ക് നേരം വെളുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യാനി ഇന്ന് ബോധവൽക്കരണ പരിപാടികളുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അവർക്ക് നേരം വെളുത്തു എന്ന് പറയാൻ കാരണം അവർ പ്രതികരിക്കാൻ പഠിച്ചിരിക്കുന്നു. ഒരച്ഛന്റെ പ്രസംഗം.
ഇപ്പോൾ ഇസ്രായേൽ ലബനൻ യുദ്ധം നടക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. 1970-കളിൽ ക്രൈസ്തവർ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന ഈ രാഷ്ട്രം എങ്ങനെ ഇസ്ലാമിക തീവ്രവാദികളുടെ കൈകളിലാകപ്പെട്ടു? പ്രിയമുള്ളവർ, 1970-കളിൽ ക്രൈസ്തവ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന വികസനത്തിന്റെ പരകോടിയിൽ എത്തിയിരുന്ന ഒരു രാഷ്ട്രമായിരുന്നു ലബനൻ. കാരണം അറബികൾ വൻതോതിൽ അവരുടെ സമ്പത്ത് ലബനീസ് ബാങ്കുകളിലാണ് നിക്ഷേപിച്ചിരുന്നത്. മാത്രമല്ല, മറ്റ് അറബ് രാജ്യങ്ങൾ മരുഭൂമി പ്രദേശങ്ങളാകുമ്പോൾ ലബനൻ വളരെ പ്രകൃതി മനോഹരമായ രാഷ്ട്രമായതിനാൽ ഒത്തിരി തുറമുഖങ്ങളും ദേവദാരും മരങ്ങളും നിറഞ്ഞതായതുകൊണ്ട്, ഓർക്കണേ, ബൈബിളിലെ സോളമൻ രാജാവിന് ദേവാലയം പണിയാനായിട്ട് ദേവദാരു വൃക്ഷങ്ങൾ വരുന്ന ലബനിൽ നിന്നാണ്.
അതെ,
ലബനന്റെ ദേശീയ പതാക പോലും ദേവദാരുവാണ്. അപ്പോൾ ഇങ്ങനെ ഒത്തിരി പ്രകൃതി മനോഹരമായ ലബനിലേക്ക് ടൂറിസം വളരെയധികം വികസിച്ച സമയമായിരുന്നു. വളരെ അമ്പരചുംബികളായ കെട്ടിടങ്ങളിൽ 1970-ൽ ഉണ്ടായിരുന്നെങ്കിൽ ഇന്നതെല്ലാം തകർന്ന് തരിപ്പണമായി പോയി. എന്തുകൊണ്ട് ലബനൻ ഈ അവസ്ഥ വന്നു? ഇത് നമ്മൾ മനസ്സിലാക്കണം. കാരണം നാളെ നമ്മുടെ നാട്ടിലും ഈ ഇസ്ലാമിക തീവ്രവാദികൾ പിടിമുറുക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
തീർച്ചയായിട്ടും
പ്രിയമുള്ളവർ,
സംശയിക്കേണ്ട, നമ്മുടെ നാട് ഏതാണ്ട് അങ്ങനെ ആയി കഴിഞ്ഞു. കാരണം പോപ്പുലർ ഫ്രണ്ടിനെ ഒക്കെ നിരോധിച്ച സമയത്ത് നമ്മുടെ നാട്ടിൽ അരങ്ങേറിയ സൈലന്റ് ആയിട്ടുള്ള ഒരു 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 ഐക്യപ്പെടൽ ഉണ്ടായിരുന്നു. മുസ്ലിങ്ങൾ മുഴുവനും ഐക്യപ്പെട്ട് നിൽക്കണം. അങ്ങനെയാണ് യുക്തിവാദികൾ പോലും ഇസ്ലാം മത പാളയത്തിലേക്ക് പറിച്ചു നടപ്പെടുന്നത്.
1970-കളിൽ ഇത്തരം വികസനത്തിന്റെ ഉന്നതിയിലെത്തിയിരുന്ന ലബനനിൽ അനിയന്ത്രിതമായ തോതിൽ പലസ്തീൻ കുടിയേറ്റം വരികയാണ്. പലസ്തീൻ കുടിയേറ്റക്കാർ വരികയാണ്. അതോടൊപ്പം തന്നെ തീവ്രവാദികളും വരികയാണ്. അങ്ങനെ ഈ തീവ്രവാദികൾ പ്രത്യേകിച്ച് തെക്കൻ ലബനനിൽ വാസമുറപ്പിച്ച് അവിടെയുള്ള ക്രൈസ്തവരുടെയും അക്കാലത്ത് അവിടെ ഉണ്ടായിരുന്ന ഷിയ മുസ്ലിങ്ങളുടെ ഇടയിൽ വ്യാപരിക്കുകയാണ്. എന്നിട്ട് ഇതിന്റെ ഉള്ളിൽ നിന്നിട്ട് ഇവര് ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ ക്രൈസ്തവ ജൂത വിരോധം കൊണ്ട് ആ പ്രദേശത്തെ നിറച്ചു. പിന്നീട് 1978-ൽ ഇവർ ഇസ്രായേലിനെ ആക്രമിച്ചു. ഇസ്രായേൽ അതിർത്തിയിലുള്ള 2 ബസ്സുകളിൽ ബോംബ് വെച്ച് ഏകദേശം 37 ഇസ്രായേലികൾ കൊല്ലപ്പെടുകയാണ്. ഇതുകൂടാതെ രാജ്യത്തിനകത്തുള്ള ക്രൈസ്തവരെ പോലും, ഇവർക്ക് അഭയം നൽകിയ ക്രൈസ്തവരെ പോലും ഇവർ ആക്രമിക്കാൻ മുതിർന്നില്ല. ഇതിന് നേതൃത്വം കൊടുത്ത PLO ആണ്, പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ. ഇവിടെ കേരളത്തിലെ പലസ്തീൻ സ്വാതന്ത്ര്യ സമര പോരാളികൾ എന്ന് പറയുമ്പോൾ ഓർക്കണം, ഈ PLO എങ്ങനെയാണ് ലബനൻ എന്ന ഒരു രാഷ്ട്രത്തെ നശിപ്പിച്ചത് എന്ന്. നശിപ്പിച്ച് കുത്തുവാള എടുപ്പിച്ചു. പിന്നീട് ഹിസ്ബുള്ളയും.
ആദ്യം PLO, പിന്നീട് ഹിസ്ബുള്ള. 1970-കളിൽ ഇങ്ങനെ കുടിയേറ്റം വന്ന് 78-ൽ ഞാൻ പറഞ്ഞു ഇസ്രായേലിനെ ആക്രമിച്ചു. അതിന്റെ പ്രതിഫലമായിട്ട് ഇസ്രായേലിനെ തിരിച്ചാക്രമിക്കേണ്ടി വന്നു. എങ്കിലും UNന്റെ അഭിപ്രായ പ്രകാരം ഇസ്രായേൽ സൈന്യം പിന്മാറി. വീണ്ടും 81-ലും 82-ലും സമാനമായ അവസ്ഥയുണ്ടായി. അപ്പോഴും ഇസ്രായേൽ സംയമനം പാലിച്ച് പിന്മാറുകയാണ് ഉണ്ടായത്. എന്നാൽ 1982-ല് ഈ പലസ്തീൻ തീവ്രവാദികൾ ലബനനിൽ നിന്ന് മറ്റൊരു കാര്യം ചെയ്തു. UK-യുള്ള ഇസ്രായേലിന്റെ അംബാസഡറെ വധിക്കാൻ ശ്രമം നടത്തി അദ്ദേഹം തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയാണ്. എന്നാൽ ഇത്തവണ ഇസ്രായേൽ വെറുതെ ഇരുന്നില്ല. ഇസ്രായേൽ മാത്രമല്ല, ഇസ്രായേലിന്റെ കൂടെ അമേരിക്കയും ഫ്രാൻസും ഉൾപ്പെടെയുള്ള സൈന്യം ചേർന്ന് ലബനനെ നിയന്ത്രിക്കാനായിട്ട് പ്രത്യേകിച്ചും തെക്കൻ ലബനനിലേക്ക് കടന്നു കയറുകയും ബെയ്റൂട്ട്, അവരുടെ തലസ്ഥാനമാണ് ബെയ്റൂട്ട്, ബെയ്റൂട്ട് വരെ എത്തുകയും ചെയ്തു.
ബ്രിട്ടൻ
ഇതിനെയാണ് ഒന്നാം ലബനീസ് വാർ എന്ന പേരിൽ അറിയപ്പെടുക. പക്ഷേ ഈ ഒരു വാർ, ഈ ഒരു യുദ്ധം ഹിസ്ബുള്ള എന്ന തീവ്രവാദ സംഘടനയുടെ ഉത്ഭവത്തിന് കാരണമായി. ഇതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പലസ്തീൻ തീവ്രവാദികൾ ഒളിച്ചിരുന്നത് ജനവാസ മേഖലകളിലാണ്. ഇപ്പോഴും അങ്ങനെയാണല്ലോ, ഹമാസും ഹിസ്ബുള്ളയും എല്ലാം ഒളിച്ചിരിക്കുന്ന ജനവാസ മേഖലയിലാണ്. ആയതിനാൽ തന്നെ ഇവരെ പിടിക്കാനായിട്ട് പലപ്പോഴും ജനവാസ മേഖലകളിൽ ബോംബിടേണ്ട ഗതികേടിലായി ഇസ്രായേൽ സൈന്യം. അതിന്റെ ഫലമായിട്ട്
സാധാരണക്കാരെ കൊല്ലുന്നു, സാധാരണക്കാരെ കൊല്ലുന്നു എന്ന് നിരന്തരം നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. സാധാരണക്കാർക്കിടയിൽ പോയി ഭീകരരെ പോയി ഒളിച്ചിരുന്നാൽ എന്ത് ചെയ്യണം? അത് തന്നെയാണ് ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്നത്, മതഭീകരരെയാണ്.
നിരപരാധികളായ പലരും കൊല ചെയ്യപ്പെടേണ്ട അവസ്ഥയിലുമെത്തി. ക്രൈസ്തവരും ഷിയ മുസ്ലിങ്ങളും ഉൾപ്പെടെയുള്ളവർ ഇതിന്റെ പേരിൽ മരിച്ചു, പക്ഷെ അതിന്റെ ഫലമായിട്ട് ഷിയ മുസ്ലിങ്ങളിൽ ഒരു ഭാഗം ഇസ്രായേലിനോട് കടുത്ത അതൃപ്തി ഉണ്ടാവുകയും അതോടൊപ്പം തന്നെ 1970-കളിൽ ഇസ്ലാമിക റവല്യൂഷൻ നടന്ന ഒരു രാഷ്ട്രമാണ് ഇറാൻ. അവിടെയും ഭൂരിപക്ഷം ഷിയ മുസ്ലിങ്ങളാണ്. അങ്ങനെ ഇറാന്റെ പിന്തുണയോട് കൂടിയിട്ടാണ് ഹിസ്ബുള്ള എന്ന തീവ്രവാദ സംഘടന വരിക. ഇറാന്റെ പിന്തുണയോടുകൂടി വന്ന തീവ്രവാദ സംഘടനയാണ് 1982-കളിൽ ഹിസ്ബുള്ള എന്ന തീവ്രവാദ സംഘടന രൂപം കൊള്ളുകയാണ്. 85-ലാണ് ഇവർ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുക. ഈ ഹിസ്ബുള്ള എന്ന തീവ്രവാദ സംഘടന പലരുടെ ഇടയിലും പ്രത്യേകിച്ച് കടുത്ത ദേശീയത ഉയർത്തി ലബനീസ് ജനതയുടെ ഇടയിൽ തീവ്രവാദ വിത്തുകൾ പാകുകയാണ്. ഇവർ ആരംഭത്തിൽ ചെറിയ രീതിയിൽ ആയുധ പരിശീലനമെല്ലാം ഇറാനിൽ നിന്ന് സ്വീകരിച്ചു വന്നിട്ട് തുടർച്ചയായ ചാവേർ ബോംബാക്രമണങ്ങളാണ് നടത്തിയത്. പിന്നീട് അമേരിക്കയും ഫ്രാൻസും പിന്മാറിയെങ്കിലും ഇസ്രായേലിന് അവരുടെ രാഷ്ട്ര സുരക്ഷയെ പ്രതി തുടരേണ്ടി വന്നു. 2000 മെയ് 25-ാം തീയതിയാണ് ഓർക്കണം ഇസ്രായേൽ സൈന്യം ലബനനിൽ നിന്ന് പിന്മാറിയത്. എന്നാൽ ഇതിനിടയ്ക്ക് ഒത്തിരി നാശനഷ്ടങ്ങൾ ഇരുഭാഗത്തും സംഭവിച്ചു. ലബനൻ തകർന്ന് തരിപ്പണമായി പോയി. അതോടൊപ്പം തന്നെ നമ്മൾ ഓർക്കുന്ന ഇസ്രായേലിന് ഒത്തിരി നാശനഷ്ടങ്ങൾ സംഭവിച്ചു. ഒരു യുദ്ധവും ഒരാളെയും വളർത്തുന്നില്ല. സാമ്പത്തികമായും മറ്റെല്ലാ രീതിയിലും ആ രാഷ്ട്രത്തിന്റെ നാശത്തിനാണ് കാരണമാകുക. അങ്ങനെ 2000-ല് ഈ യുദ്ധം അവസാനിച്ചുവെങ്കിലും 1990-ഓടുകൂടി ഹിസ്ബുള്ള എന്ന തീവ്രവാദ സംഘടന അതിശക്തമാവുകയും ഇവർ രാഷ്ട്രീയത്തിൽ ഉൾപ്പെടെ ഇറങ്ങുകയും ചെയ്തു. 1990-ലുണ്ടാക്കിയ തായിഫ് കരാർ അനുസരിച്ച് പല തീവ്രവാദ സംഘടനകളും ആയുധം വെച്ച് അവര് രാഷ്ട്രീയ പൊതുജന സേവനത്തിനായിട്ട് ഇറങ്ങി. ഒത്തിരി ചർച്ചകൾ ഈ കാലഘട്ടത്തിലെല്ലാം നടന്നിരുന്നു. എന്നാൽ ഹിസ്ബുള്ള അപ്പോഴും തയ്യാറായിരുന്നില്ല. ഹിസ്ബുള്ള ഒരേ സമയം രാഷ്ട്രീയ പാർട്ടിയായി മത്സരിക്കുകയും അതോടൊപ്പം തന്നെ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുകയുമാണ് ചെയ്തത്.
ഇവരെ ഇതിന്റെ ഇടയിൽ പല സന്നദ്ധ പ്രവർത്തനങ്ങളും നടത്തി. ഇങ്ങനെ ഷിയ മുസ്ലിങ്ങളുടെ ഇടയിൽ ഇസ്രായേലിനോടുള്ള കടുത്ത വിരോധം ഉണ്ടാക്കാനും ഈ ഹിസ്ബുള്ള എന്ന തീവ്രവാദ സംഘടനയ്ക്ക് സാധിച്ചു. അതിന് പിറകിൽ ഇറാനായിരുന്നു, ഇറാൻ ഫണ്ടിംഗ് ആയിരുന്നു, ആയുധ പരിശീലനമായിരുന്നു. എന്നാൽ ദുർബലമായ ലബനീസ് സർക്കാരിന് ഇതിനെ ഒന്നും നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ 2000-ൽ ഇസ്രായേൽ സൈന്യം പിന്മാറി എന്ന് പറഞ്ഞു. 2005-ല് ലബനീസ് പ്രധാനമന്ത്രി കൊല്ലപ്പെടുകയാണ്. പലരും പറഞ്ഞു ഇതിന്റെ പിറകിൽ മൊസാദാണ്, ഇസ്രായേൽ ചാര സംഘടനയാണ്, ചിലർ പറഞ്ഞു സിറിയയാണ്. ഇതിനെല്ലാം ഫലമായി 2006-ല് വീണ്ടും ഹിസ്ബുള്ള തീവ്രവാദികൾ ഇസ്രായേലിനെ ആക്രമിക്കുകയാണ്. പക്ഷേ ഇത്തവണ ഇസ്രായേൽ വെറുതെ ഇരുന്നില്ല. 34 ദിവസം നീണ്ടു നിന്ന ഒരു യുദ്ധം അവര് ലബനന്റെ പല ഭാഗങ്ങളിലും വീണ്ടും ബോംബിടുകയാണ്. ഇതിനാണ് രണ്ടാം ലബനീസ് വാർ എന്ന പേരിൽ അറിയപ്പെടുക. ആദ്യത്തേത് 1982-ലാണെങ്കിൽ രണ്ടാമത്തേത് 2006-ലാണ്. 82-ല് 18 വർഷം 2000 വരെ ഇസ്രായേലിന്റെ കയ്യിലിരുന്ന പ്രദേശങ്ങൾ അവർ വിട്ടുകൊടുത്തിട്ട് പോലും ഈ തീവ്രവാദത്തിന് ഒരു കുറവും ഉണ്ടായിരുന്നില്ല. ഈ 2006-ലെ 34 ദിവസത്തെ യുദ്ധത്തിന് ശേഷം ഇസ്രായേൽ സൈന്യം പിൻവാങ്ങിയെങ്കിലും വീണ്ടും തീവ്രവാദത്തിന്റെ വിത്തുകൾ അവിടെ മുളപൊട്ടുകയാണ്. അവസാനം 2008-ൽ ഒരു ദോഹ എഗ്രിമെന്റ് വരികയാണ്. ഈ എഗ്രിമെന്റ് പ്രകാരം പ്രസിഡന്റ് എപ്പോഴും ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നായിരിക്കും, പ്രധാനമന്ത്രി അതേസമയം സുന്നി വിഭാഗത്തിൽ നിന്നായിരിക്കും, സ്പീക്കർ ലോക്സഭാ സ്പീക്കർ ഷിയ വിഭാഗത്തിൽ നിന്നായിരിക്കും. അങ്ങനെ ഒരു വ്യവസ്ഥിതിയാണ് ഇപ്പോഴും ലബനനിൽ നിലവിലുള്ളത്. ആക്രമണങ്ങൾ പിന്നീട് ഒരല്പം കുറവുണ്ടായിരുന്നു. വീണ്ടും ഇപ്പോൾ 2023 ഒക്ടോബർ 7-ാം തീയതി ഹമാസ് തീവ്രവാദികൾ, ഓർക്കണേ, തെക്ക് ഭാഗത്ത് കിടക്കുന്ന പലസ്തീൻ ഹമാസ് തീവ്രവാദികൾ ഇസ്രായേൽ ആക്രമിച്ചപ്പോൾ അവർക്ക് പിന്തുണയുമായി വടക്ക് ഭാഗത്ത് കിടക്കുന്ന, ഇസ്രായേലിന്റെ വടക്ക് ഭാഗത്ത് കിടക്കുന്ന ഹിസ്ബുള്ള അല്ലെങ്കിൽ ലബനീസ് തീവ്രവാദികൾ ഇവർക്ക് പിന്തുണ കൊടുക്കുകയാണ്. അങ്ങനെ ഇസ്രായേലിനെ ആക്രമിക്കുകയാണ്. പ്രിയമുള്ളവർ, ഇസ്രായേലിന്റെ വടക്ക് ഭാഗത്താണ് നസ്രത്ത്, കാന ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ. ഈ പ്രദേശങ്ങളിലെല്ലാം വ്യാപകമായ അക്രമം അഴിച്ചുവിട്ട ഹിസ്ബുള്ള തുടർച്ചയായ റോക്കറ്റ് ആക്രമണം നടത്തുകയാണ്. 60,000-ത്തോളം ഇസ്രായേലികളെയാണ് മാറ്റിപ്പാർപ്പിച്ചത്. അതിന്റെ ഫലമായിട്ടാണ് ഇസ്രായേലിന് തിരിച്ചാക്രമിക്കേണ്ടി വന്നത് എന്ന കാര്യം പലപ്പോഴും പലസ്തീനിയൻ തീവ്രവാദികളെ സ്വാതന്ത്ര്യ സമര സേനാനികളായി ഉയർത്തിക്കാട്ടുന്ന പലരും മറന്നുപോവുകയാണ്. ഈ ഒരു ചരിത്രം നമുക്ക് നൽകുന്ന പാഠം എന്താണ്? ഇതാണ് നമ്മൾ അടുത്തതായിട്ട് നോക്കുക. പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു 1970-ൽ നടന്ന അനിയന്ത്രിത കുടിയേറ്റമാണ് ഈ ലബനനെ ഇന്നത്തെ അവസ്ഥയിൽ എത്തിച്ചത്. ഇവിടെ ഇന്ത്യയിലേക്ക് വരുന്ന മുസ്ലിം കുടിയേറ്റത്തെ നിയന്ത്രിക്കാനായിട്ട് മോദി സർക്കാർ CAA കൊണ്ടുവന്നപ്പോൾ ഏറ്റവും കൂടുതൽ എതിർപ്പ് ഉണ്ടായത് കേരളത്തിൽ നിന്നാണ്.
കണ്ടോ,
ഇത് പുറത്തുനിന്ന് വരുന്ന കുടിയേറ്റത്തെ നിയന്ത്രിക്കാനാണ്. പ്രിയമുള്ളവർ, ഇങ്ങനെ കുടിയേറ്റത്തെ സ്വാഗതം
ഇത് എത്രയോ നാളുകളായി നമ്മൾ അങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ കുടിയേറ്റത്തെ നിയന്ത്രിക്കുന്നതിനു വേണ്ടിയും കുടിയേറി വന്ന ആളുകൾക്ക് വന്നിടവുമില്ല നിന്നിടവുമില്ല എന്ന അവസ്ഥ ഉണ്ടാകാതിരിക്കുന്നതിനും വേണ്ടിയാണ് നമ്മുടെ നാട്ടിൽ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്നും മതത്തിന്റെ പേരിൽ വിവേചനം നേരിട്ട് രാജ്യം വിട്ട് പലായനം ചെയ്യേണ്ടി വന്ന ആളുകൾക്ക് പൗരത്വം കൊടുക്കുക. ഇത് മൂന്നും ഇസ്ലാമിക് കൺട്രീസ് ആണ്. അവിടെ മതത്തിന്റെ പേരിൽ മുസ്ലിങ്ങൾക്കൊരു പ്രയാസമില്ല, പ്രശ്നമില്ല. അപ്പോൾ മറ്റേ ഏഴെട്ടോളം വിഭാഗങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ അവർക്കൊരു ശമനമുണ്ടാക്കാൻ പൗരത്വം കൊടുക്കുന്ന ഒരു നിയമം കൊണ്ടുവന്നപ്പോൾ നമ്മുടെ നാട്ടിലെ മുസ്ലിങ്ങൾ അജഗജാന്തം അതിനെ എതിർത്തു. എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾക്കില്ലാത്ത പൗരത്വം മറ്റുള്ളവർക്കുള്ളത് എന്ന് ചോദിച്ചു. മതത്തിന്റെ പേരിൽ വിവേചനം അനുഭവിക്കുന്നവർക്കല്ലേ പൗരത്വം കൊടുക്കുന്നത്? ഈ ഇസ്ലാമിക രാജ്യങ്ങളിൽ മതത്തിന്റെ പേരിൽ അവർക്ക് വിവേചനമില്ലല്ലോ.
അപ്പൊ ഇന്ന് ക്രിസ്ത്യാനിക്ക് CAA വിഷയം വന്ന സമയത്ത് ഇവര് വായ തുറന്നില്ല. ഇപ്പൊ ഇവർക്ക് മനസ്സിലാകുന്നു ബംഗ്ലാദേശ് വിഷയം വന്ന സമയത്തും ഇന്നിപ്പോഴിതാ ഇസ്രായേലിന്റെ വിഷയം വന്ന സമയത്തൊക്കെ ഇവർക്ക് മനസ്സിലാകുന്നു. ഇനിയെങ്കിലും നമ്മൾ യാഥാർത്ഥ്യം നമ്മുടെ ജനതയുമായി പങ്കുവച്ചിട്ടില്ലെങ്കിൽ വലിയ പ്രയാസമുണ്ടാകും, പ്രത്യാഘാതമുണ്ടാകും. നമ്മുടെ ആളുകൾ തന്നെ വിവരം എന്താണ് എന്നറിയാൻ പറ്റാതെ പ്രതിസന്ധിയിലായി പോകും. അതുകൊണ്ട് എന്താണ് പൗരത്വം, എന്താണ് പൗരത്വ ഭേദഗതി, എന്താണ് ബംഗ്ലാദേശിൽ നടന്ന വിഷയം, അതുമായിട്ട് ഇന്ത്യക്ക് എന്താണ് ബന്ധം? നാളെ ഇന്ത്യയിലും ഇതുപോലെ ഒരു പ്രശ്നം വന്നാൽ, ഇപ്പൊ സംവരണ പ്രശ്നമാണല്ലോ, പിന്നീട് ന്യൂനപക്ഷ വിരുദ്ധ സമരമായി യുദ്ധമായി കലാശിച്ചത്, ഇതുപോലെ ഒന്ന് നാളെ ഇന്ത്യയിൽ അതിവിദൂരമല്ല എന്ന യാഥാർത്ഥ്യമാണ് നമുക്ക് മനസ്സിലാകുന്നത്. നന്ദി.